നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ 2 ദിവസമായിട്ട് കോഴിക്കോട്ടും മലപ്പുറത്തും ഭരണഘടനാ സംരക്ഷണ റാലികൾ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത് നടക്കുകയാണ്. അവിടെയൊക്കെ അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരു പുതിയ കണ്ടെത്തൽ പോലെ എന്തോ തൻ്റെ ഒരു നേട്ടമായിട്ട് താൻ കണ്ടെത്തി ഇതാ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഇന്ത്യയിൽ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉയർത്തിയത് അസീമുള്ള ഖാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം നേതാവാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അദ്ദേഹം അതാണ് ഇപ്പോൾ ഈ ഭരണഘടനാ റാലിയിൽ വിളമ്പിയിരിക്കുന്നത്. അതിപ്പോൾ സംഘപരിവാറുകാർ ഇങ്ങനെ ഏറ്റുവിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ട് അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചത് എന്ന് ഞാൻ പറയുന്നത് കേട്ട് നാളെ മുതൽ ഇനി സംഘപരിവാറുകാർ വിളിക്കാതിരിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തു പറയാം, ഒരു മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രത്തിൽ ഇവർ റാലി സംഘടിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ മുസ്ലിങ്ങൾ എന്ന ആ വികാരത്തിൽ തൊട്ട് മുറിവേൽപ്പിച്ച് അതിൽ നിന്നും ആനന്ദം കണ്ടെത്തി വോട്ട് നേടുക എന്ന വളരെ ഗുരുതരമായ ഒരു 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 തന്ത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തുന്നത്. മാത്രമല്ല, അദ്ദേഹം മലപ്പുറത്ത് നടന്ന ഈ റാലിയിലും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആബിദ് ഹസൻ സബ്രാനി എന്ന് പറയുന്ന ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധനാണ് എന്നും അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവും സംഘപരിവാറിൻ്റെതല്ല എന്ന് വരുത്തുകയാണ് ഉദ്ദേശം. പകരം അതിന്റെ ക്രെഡിറ്റ് മുസ്ലിം ജനതയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ആരും അത് ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനിയും അദ്ദേഹം പുതിയ കണ്ടെത്തൽ പോലെ അദ്ദേഹം വിളമ്പുന്നുണ്ട്. സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന മുദ്രാവാക്യവും മുഹമ്മദ് ഇക്ബാലിൻ്റെതാണ്. അതുകൊണ്ട് അതും സംഘപരിവാർ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കുന്നു. ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് സംഘപരിവാർ ഇതൊന്നും നാളെ മുതൽ വിളിക്കാതിരിക്കുമോ എന്നാണ് തോന്നുന്നത്. ഒരു കാര്യം മുഖ്യമന്ത്രി ഒന്ന് പറയുക, നിങ്ങൾ ഈ മുദ്രാവാക്യങ്ങളെല്ലാം സംഘപരിവാറിൻ്റെതാണെന്ന് സംഘപരിവാർ ഒരിടത്തും പറഞ്ഞു നടക്കുന്നില്ലല്ലോ, പറയുന്നുണ്ടോ? ഇത് ഞങ്ങളുടെ മുദ്രാവാക്യമാണ്, ഞങ്ങൾ ഭാരതത്തിനുവേണ്ടി വിളിച്ചതാണെന്ന് പറയുന്നില്ല. അവർ ഈ പറയുന്ന മുഹമ്മദ് ഇക്ബാലിനെയും അതുപോലെ തന്നെ ആബിദ് ഹസൻ സഫ്രാനിയെയും അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കുന്ന അവരുടെ ആ മുദ്രാവാക്യത്തെ ഏറ്റുവിളിക്കുകയാണ്. അത് അവരെ ബഹുമാനിക്കുകയാണ്, ഇപ്പോൾ അവരെ അംഗീകരിക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നില്ല? നിങ്ങൾ ഈ മുസ്ലിം സ്നേഹം പിന്നെ വഴിഞ്ഞൊഴുകുമ്പോൾ മുസ്ലിങ്ങളിൽ നിന്നും 5 വോട്ട് കിട്ടാൻ വേണ്ടി അവിടെ സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത്തരത്തിൽ വർഗീയ പിന്നെ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഈ വിഷം ഇറക്കി വിടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നില്ല? ഉത്തരം പറയാമോ മുഖ്യമന്ത്രി? ശരി, ഇന്നു മുതൽ ഈ ഒരു മുസ്ലിമാണ് ഇത്തരത്തിലുള്ള സാരാ ജഹാം സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര, അതല്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് എന്നത് ഒരു മുസ്ലിമാണ് വിളിച്ചതെങ്കിൽ ആത്മാഭിമാനത്തോടെ സഖാക്കളോട് പറയും, സഖാക്കളെ നാളെ മുതൽ നമുക്ക് ഈ പിന്നെ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കണം. കാരണം ഇത് സംഘപരിവാറിന്റെ വകയല്ല, അവരുടെ കുത്തകയല്ല, ഇതൊരു മുസ്ലിമാണ്. പ്രധാനമായിട്ടും ഒരു മുസ്ലിം പണ്ഡിതനായ അസീമുള്ള ഖാനാണ് ഈ ഭാരത് മാതാ കി ജയ് എന്ന് മുദ്രാവാക്യം വിളിച്ചത്. അതുകൊണ്ട് നാളെ മുതൽ നമുക്ക് ഈ സംഘപരിവാറിന്റെ കുത്തക അവസാനിപ്പിക്കണം. നിങ്ങൾ സഖാക്കൾ ഇങ്ങനെ ഈ മരിച്ച വീട്ടിലും ഒക്കെ ചെന്ന് ഇങ്ങനെ കൈ ഉയർത്തുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി അതിനോടൊപ്പം വിളിക്കുക, ഭാരത് മാതാ കി ജയ് എന്നുകൂടി വിളിക്കണം. കാരണം നമ്മൾക്ക് ഈ മുസ്ലിം ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാളെ മുതൽ ഈ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാം എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അതേ വേദിയിൽ വെച്ച് സഖാക്കൾക്ക് ആഹ്വാനം നൽകിയില്ല? ഉത്തരം പറയുക പിണറായി വിജയൻ.